നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം. ഇന്ന് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഒന്ന് സാധാരണ ഒരു മനുഷ്യരൊക്കെയാണ് പെട്ടെന്ന് ഇതിനകത്തുനിന്ന് വിട്ടാൽ പേടിച്ചു പോകും. കാരണം നന്നായിട്ട് അടിക്കാട് വളർന്ന് കിടക്കുന്നു. അത് മാത്രമല്ല വേറൊരു പ്രത്യേകമുണ്ട്. നമ്മളിവിടെ 2 വർഷങ്ങൾക്ക് മുന്നേ ഈ സ്ഥലം നമ്മുടെ പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. 2 അണലികൾ ഇണചേർന്ന് കിടക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇണചേർന്ന് പെനഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ആ രണ്ടുപേരും നമ്മൾ എടുത്ത് അണലിയുടെ ഒരു താഴ്വരയാണ് ഈ ഏരിയയൊക്കെ. നമ്മുടെ കൂടെ വരുന്നവരെല്ലാം സൂക്ഷിച്ച് പതുക്കെ കാല് വെച്ച് വരണം. കാരണം ഇതിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ നമുക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഇണചേർന്നപ്പോൾ രണ്ടുപേരെ കിട്ടിയത് കൊണ്ട് ഒരിക്കലും നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. താഴെ നോക്കി തന്നെ സഞ്ചരിക്കണം ഇവിടെ. പക്ഷേ അവർ രാവിലെ ഇതിലെ നടന്നിട്ടുണ്ട്. ആ പുള്ളിക്കാരനിലെ നടന്നു പോയ പാട് കിടപ്പുന്നുണ്ട്, ആൾ ചവിട്ടിപ്പോയ പാടുണ്ട്. അപ്പോൾ ആ പാടിക്കൊണ്ട് തന്നെ നമ്മൾ പോയാൽ മതി, കുഴപ്പമുണ്ടാവുന്നില്ല. ചെറിയ ഇവിടെ വഴിയില്ല, എനിക്ക് തോന്നുന്നു നമുക്ക് പോകാൻ വേണ്ടിയാണെന്നാണ് പുള്ളിക്കാരൻ തടിയൊക്കെ എടുത്തിട്ട് വഴിയുണ്ടാക്കിയത്. ചെറിയ തടിയായിട്ട് സൂക്ഷിച്ച് വരണം, സൂക്ഷിച്ച് വരണം, ഈ വഴി തന്നെ വരണം. നമസ്കാരം ഏട്ടാ. നമസ്കാരം. എന്താ പേര്?
എൻ്റെ പേര് സോമൻ.
സോമൻ. ഈ തൊപ്പിയൊക്കെ വെച്ചിറങ്ങുന്നത് രാവിലെ രാവിലെ ഞങ്ങൾക്ക് മഴയൊന്നുമില്ലല്ലോ.
രാവിലെ നമ്മൾ ഈ പടയോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് പഴഞ്ഞാറ്റല്ലേ.
വരുമോ രാവിലെ? ഇത് നേരത്തെ ഇത് ആളുടെയാണ് ഏട്ടാ?
ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ.
ചേട്ടൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഞാൻ
നമ്മൾ പണ്ട് ഇവിടുന്ന് 2 വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു സുഹൃത്ത് വിളിച്ചിട്ട് വന്ന് ഞങ്ങൾ 2 അണലി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര ഈ നവംബറിലെ, കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലോ കഴിഞ്ഞ, അപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തിലേറെ ആവുന്നു. എത്ര സമയമായി ചേട്ടാ ഇവിടെ വന്നിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് 2 മണിക്കൂറാവും.
2 മണിക്കൂറായി അല്ലേ? ഓഹോ ഹോ ഹോയ്.
ഞാൻ രാവിലെയാണ് വന്നത്.
വെള്ളത്തിൽ തന്നെ വന്നപ്പോൾ ഇങ്ങനെ അടക്കായിരുന്നു. ഓഹോ, വേണ്ട, അടിപൊളി, സൂപ്പർ. ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞു ഇദ്ദേഹത്തിന് ഇങ്ങനെ വട്ടമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അണലിയായിരിക്കും. പുള്ളി തന്നെ പറഞ്ഞു അണലി ഇവിടെ ഒരുപാട് അണലി ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിന്ന് നമ്മൾ അണലിയെ നേരത്തെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് വടി ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഇവിടെയൊക്കെ നടക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം.
ഞാൻ കമ്പിട്ട്
ആ കമ്പിട്ട് ഇതിനൊക്കെ നല്ലൊരു വടിയെടുക്കണം. വടിയെടുത്ത് തട്ടിയിട്ട് അവിടെ മാത്രമേ നടക്കാവൂ. ഇത് നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊരു പാഠമാണ്. എവിടെയാണോ തട്ടുന്നത് അവിടെ കാല് വയ്ക്കാവൂ. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു പെട്ടെന്ന് വരാൻ ചേട്ടാ. അപ്പോൾ ഞാൻ മറ്റൊരു കോളിലായിരുന്നു. അപ്പോൾ മഴ അത് കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് ഇവിടെ വന്നത്.
എന്തായാലും സത്യം പറഞ്ഞാൽ ഇത് മൂർഖൻ അതിഥി ആയിരുന്നെങ്കിൽ കൃത്യമായിട്ട് കയറിപ്പോനെ. കാരണം ഇത് ചെറിയ റിങ്ങാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതും എനിക്ക് തോന്നുന്നു ചേട്ടൻ വന്നപ്പോൾ മേളിൽ തൊടി കയറിയായിരുന്നോ? തൊടി കയറിയിരിക്കുകയായിരുന്നു, മേളിക്കല്ല മേളിൽ കയറിയിരിക്കുകയായിരുന്നു. എന്നിട്ട് മറിഞ്ഞങ്ങ് വീഴുന്നു. എന്തെന്നറിയാം, ഗ്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇത് വീതി കുറവാണ്. പക്ഷേ അതേസമയം മറ്റേ മൺതൊടിയാണെങ്കിൽ കയറി പതിഞ്ഞിരിക്കാൻ പറ്റും. മൺതൊടിയാകുമ്പോൾ കയറി പോകാൻ പറ്റില്ല, ഹൈറ്റ് കൂടുതൽ. ഇത് ചെറിയ തൊടി, ഒരടി ഹൈറ്റുള്ള ഇതാണ് ഇതിൽ ഈ കിടക്കുന്ന റിങ്. പക്ഷേ ഇതിൽ കൂടെ സാധാരണ ഒരു ചെറിയ മൂർഖനാണെങ്കിൽ പോലും ഈ പൈപ്പ് വഴി കയറി തൊടി കയറി ഈസി ആയിട്ട് പോകാൻ പറ്റും. കാരണം ഇപ്പോൾ മുട്ട വിരിഞ്ഞ മൂർഖൻ എന്ന് പറയുമ്പോൾ 2.5 മാസം പ്രായമുണ്ട്. അപ്പോൾ ഏകദേശം 2 അടിയോളം, 1.75 2 അടിക്കകത്ത് നീളം വരും, ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. പക്ഷേ ഈ അണലി അതിഥി ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്നത്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഒരു ഒന്നൊന്നര സാധനം നോക്കി, ഒരു ഒന്നൊന്നര സാധനം. എന്തായാലും സൂപ്പർ കടി കിട്ടിയാണ്ടല്ലോ ജമ്മനിരിക്കും. വേറെ പ്രത്യേകമുണ്ട്, കണ്ടു കഴിഞ്ഞാൽ കളർ കണ്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ എപ്പിസോഡിൽ ഒരു അതിഥിയെ പരിചയപ്പെടുന്നു. ഓർമ്മയുണ്ട? വ്യക്തി ഒരു വെറൈറ്റി കളറിലൊരു അതിഥി, എൻ്റെ ഷൂലേക്ക് കടിക്കുന്ന അതിഥി. വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഷൂലേക്ക് കടിക്കുന്ന ഒരു തമാശ കൂടിയുണ്ട് കേട്ടോ. എനിക്ക് ഒരു നിവൃത്തിയില്ലായിരുന്നു. കോളെന്ന് പറഞ്ഞാൽ എന്നെ എവിടെ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചു ചോദിച്ച് എന്നിട്ട് വേറെ ചെറിയ സോഷ്യൽ മീഡിയക്കാർ കട്ടിയിട്ടുണ്ട്. വ്യത്യസ്തനായ അണലിയെ പിടികൂടുന്നതിനിടയിൽ വാവാ സുരേഷിന് കടിയേറ്റു, അത്യാസന്ന നിലയിരുന്നു. ഈ എന്തൊരു അത്യാസന്ന നില, ചെരുപ്പിലാണ് കടിച്ചത്. ഷൂവിൽ, പ്ലാസ്റ്റിക് ഷൂ ആണ്, അതിൽ കടിച്ചാൽ വല്ല സംഭവിക്കും? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് യഥാർത്ഥം നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു അറിവിന് വേണ്ടി, കാരണം നമ്മൾ പറയാൻ കാരണം നമ്മൾ ഈ പടലൊക്കെ ഇങ്ങനെ വെട്ടാൻ പോകുന്ന അമ്മമാരോട് എപ്പോഴും ഞാൻ പറയും, നിങ്ങൾ ഗംബൂട്ട് ഉപയോഗിക്കും. നമ്മൾ ഗംബൂട്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള അതിഥികളുടെ കടി കിട്ടിയാൽ ആ പല്ലങ്ങ് ഒടിഞ്ഞു പോകും, അപ്പോൾ അകത്തോട്ട് അപകടം ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് കെട്ടാനുള്ള വള്ളിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് വേറെ എങ്ങും പോകണ്ട, വള്ളിയൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. സോമൻചേട്ടാ, ഈ അടുത്തങ്ങനെ ഇത് വൃത്തിയാക്കിയായിരുന്നോ? എന്നിട്ടും ഇത്രയും പടൽ കയറി അല്ലേ?
ഇത് ഒരു ഈ പയർ പോലത്തെ വള്ളി പറഞ്ഞതിനാണ്
വീണ്ടും വീണ്ടും പൊടിക്കും അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പൊടിക്കും. അപ്പം നമുക്കിവിടെ അറിയാലോ, നമുക്ക് കയറൊന്നും ഇവിടെ നിന്ന് പോകണ്ട, കയറൊക്കെ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ കയറുണ്ട്. അവിടെ ഷെഡൊക്കെ കിടപ്പുണ്ട്. ഷെഡൊക്കെ ഇപ്പോൾ എടുത്തോണ്ടിരുന്ന സമയം ഇതിപ്പോൾ നമുക്കൊരു ചെറിയ ഒരു വള്ളിയുടെ ആവശ്യമേ ഉള്ളൂ. പണ്ടുള്ളവരൊക്കെ കയറ് കണ്ടിട്ടാണ് ജീവിച്ചത്. പണ്ടുള്ള ആൾക്കാർ കാട്ടിൽ പോകുമ്പോൾ കെട്ടുന്ന വള്ളിയൊക്കെ പറിച്ച് തന്നെയാണ് പുല്ലൊക്കെ കെട്ടിക്കൊണ്ട്. എൻ്റെ അമ്മ പുല്ല് പറിക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ ഈ എന്താ പറയുക, ഇതുപോലെ വള്ളി പറിച്ചിട്ട് ചുറ്റി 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 കയറാക്കും. എന്നിട്ടാണ് ഞങ്ങൾ കുതിരപ്പുല്ലൊക്കെ കെട്ടിക്കൊണ്ട് വരുന്നത്.
വൈക്കോലി കെട്ടാൻ
വൈക്കോല തന്നെയാണ് വള്ളി ഉണ്ടാക്കുന്നത്. അത് ഇത് കണക്ക് തന്നെ നമ്മൾ പണ്ട് കയറെ കൊണ്ട് ചിലപ്പോൾ കയറും കൊണ്ട് പുല്ല് പറിക്കുമ്പോൾ കയർ എവിടെയെങ്കിലും കളഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പിന്നെ അടുത്ത ഓപ്ഷൻ ചെയ്ത് കണക്കുള്ള വള്ളി പയറ് വള്ളി പറിച്ചിട്ട് പെനച്ച് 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 വള്ളിയാക്കി കെട്ടി പുല്ല് കൊണ്ടുവരും വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും തൽക്കാലം ഇതുപോലെ വലിയ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എടുത്താൽ തന്നെ നമുക്കിവിടെ എങ്ങും വെക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ തറയിൽ വീണാൽ പോയി, ഇതിനകത്ത് വീണാൽ പിന്നെ കിട്ടത്തില്ല. അടുത്ത ഏതെങ്കിലും ഭാഗത്ത് ഇതൊക്കെ വൃത്തിയാക്കി പോകുന്ന സമയത്തെങ്ങാനും കിട്ടുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം വെള്ളത്തിൽ തന്നെ കിടന്ന് തുടിയുന്നുണ്ട്. സാധാരണ ചെറിയ കിണറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തിനെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നല്ല സ്പീഡാണ്. എനിക്ക് തോന്നുന്നത് ചേട്ടാ, ഇത് തൊടിയിലൊക്കെ ഒത്തിരി പ്രാവശ്യം കയറിയിരുന്നായിരുന്നോ?
ഒരുപാട് ദിവസം.
ഒരു പ്രാവശ്യം കയറി എന്നിട്ട് മറിഞ്ഞങ്ങ് പോയി അല്ലേ? അപ്പോൾ ഇനി നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന സമയത്ത് കയറി വരണമെന്ന് നിർബന്ധമില്ല.
കയറി, പക്ഷേ തൊടിയിൽ പതുക്കെ കയറിയിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള സാധനം കേട്ടോ, സൂപ്പർ. നമ്മൾ എന്താ പറയുക, നല്ല ആരോഗ്യം. ഫീമെയിലും പെണ്ണും കൂടിയാണ്, നോക്കിക്കോളൂ, പെണ്ണും കൂടിയാണ്. ഇതാ കണ്ടോ വാല് കണ്ടോ, വാലിൻ്റെ അറ്റം കണ്ടാൽ നമുക്കൊരു നല്ല ആരോഗ്യമുള്ളൊരു ഫീമെയിൽ കണ്ടോ, ഫീമെയിൽ അതിഥി കിട്ടി. ഞാൻ ആദ്യം ഒന്ന് സേഫായിട്ട് നിൽക്കട്ടെ, കാരണം നമുക്ക് ഇദ്ദേഹത്തിനെ എന്തായാലും കമ്പി നമ്മളെ കൊണുവിൽ നമ്മളുണ്ടാക്കിയിട്ട തോട്ടയിൽ ചുറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നോക്കി എടുത്തില്ലെങ്കിൽ പണി കിട്ടും. നല്ല ആരോഗ്യമുള്ള നല്ല സൂപ്പർ അതിഥി കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ അതിഥി, സൂപ്പർ, നല്ല ആരോഗ്യം. പക്ഷേ കുഴപ്പമില്ലെന്നറിയാം, നീളം വാലിന് നീളം കുറവായതുകൊണ്ട് പെട്ടെന്ന് കയറി വരാൻ പറ്റും. ഇതൊക്കെ പ്രസവിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10-38 കുഞ്ഞുങ്ങളെങ്കിലും പ്രസവിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വള്ളിയിൽ കൂടി കയറി അകത്തേക്ക് മറിഞ്ഞ് വീഴുന്നത് അവനെ സാധ്യതയുള്ളൂ. വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചിട്ടുള്ള വെള്ളമാണെന്ന് അറിയില്ല, എന്തായാലും ദേഹത്തുനിന്ന് വെള്ളം വീഴുന്നുണ്ട്. നോക്കിക്കോളൂ. അപ്പോൾ ഈ മണ്ണായതുകൊണ്ട് പെട്ടെന്ന് അറിയും. പക്ഷേ വേറൊരു ഈ ടൈപ്പുള്ള മണ്ണ് ഈ ഇതുപോലത്തെ മണ്ണിലിരുന്നാൽ ഇതറിയോ? ഇത് കണക്കുള്ള മണ്ണിരുന്നാൽ അറിയോ? ഒരിക്കലും അറിയത്തില്ല. നല്ല സൂപ്പർ, നല്ല സൈസുള്ള നല്ല ഒത്തൊരാണത് റസൽസ് വൈപ്പർ. ഈ വർഷം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കടി കിട്ടിയത് ഏത് പാമ്പിൻ്റെ കടിയാണെന്ന് വെച്ചാൽ കണ്ണ് അടച്ച് പറയാൻ പറ്റും, അണലി വർഗത്തിൽപ്പെട്ട. കാരണം ഹമ്പിനോസർ, Malabar pit viper, Russell's viper ഇങ്ങനെയുള്ള അതിലുള്ള കടി ഈ വർഷം വളരെ കൂടുതൽ. ഏറ്റവും കൂടുതൽ കിട്ടിയത് അണലിയുടെയും ഹമ്പിനോസറിൻ്റെയാണ്. അത് എനിക്ക് പറയാൻ കാരണം എൻ്റെ വാട്സാപ്പിലേക്ക് ഒരുപാട് പാമ്പ് കടിയുണ്ട് കയറി പോകുന്നുണ്ട്. ഇങ്ങനെ ഉള്ള സ്ഥലത്ത് കയറും, പക്ഷേ കുറച്ചുകൂടെ മേലെ കഴിഞ്ഞ് താഴെ മറിഞ്ഞു വീഴും, കുത്തനെ കയറി പോകാൻ പറ്റത്തില്ല. പക്ഷേ ഒരു വള്ളിപ്പടർപ്പൊക്കെ ഉണ്ടെങ്കിൽ കയറിപ്പോകും. നല്ല ഒത്ത ഒരു പെണ്ണത്. എനിക്ക് തോന്നുന്നൊരു എൻ്റെ ഈ ഇത്രയും വർഷത്തെ യാത്രകളിൽ എനിക്ക് തോന്നുന്നൊരു 5 വയസ്സ് കഴിഞ്ഞിരിക്കണം. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പെണ്ണ് ഫീമെയിൽ അണലിയാണ്. പക്ഷേ നമുക്കറിയാം അണലിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റുന്ന ഭാഗത്ത് വീക്കം, നീര് വെക്കുക, വയറിന് വീക്കം വെക്കുക, മൂത്ര തടസ്സം, നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു മൂത്ര തടസ്സം അനുഭവപ്പെടുക. അതിനോടൊപ്പം തന്നെ ഈ വെനം കടന്നു പോകുമ്പോൾ നമ്മുടെ ചെറിയ രക്തഞരമ്പുകളൊക്കെ അങ്ങ് ഡെഡായി പോകുമ്പോൾ അത് പിന്നെ പൊട്ടും. പൊട്ടിപ്പോകുമ്പോൾ പിന്നെ അത് അവിടെ ഇരുന്ന് കേടാവും. പുതിയത് വരണം. കേടായി പോകുമ്പോൾ പിന്നെ നമുക്ക് ആ ബ്ലഡൊക്കെ പൊട്ടി ഈ നമ്മുടെ രോമകൂപത്തിൻ്റെ ഇടയിൽ കൂടെയും നമ്മുടെ ഈ മോണയിൽ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ വേർപ്പ് ഗ്രന്ഥി കൂടെ അതുപോലെ തന്നെ ഈ ഭാഗത്തൂടെ ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ വെള്ളത്തിൽ കിടന്നുകൊണ്ടായിരിക്കാം ഇത്രയും ഒരു തിളക്കമുള്ളൂ, ഇത്രയും തിളക്കം, ഇത്രയും ഒരു എന്താ പറയുക ആ ഒരു പളവളപ്പ് കാണുന്ന വെള്ളത്തിൽ കിടന്നുകൊണ്ടായിരിക്കാം. അതാ നോക്കൂ, വെള്ളത്തിൽ രാവിലെ തൊട്ടേ വെള്ളത്തിൽ പുള്ളി വന്നിട്ട് 2 മണിക്കൂർ മുന്നേ, ഞങ്ങൾ വരുന്നതിന് 2 മണിക്കൂർ മുന്നെയാണ് പുള്ളി വന്നത്. ആ സമയം തൊട്ട് വെള്ളത്തിലുണ്ടായിരുന്നു. കണ്ടോ, പതുക്കെ പതുക്കെ ഞാൻ ഇനിയിപ്പോൾ മിക്കവാറും ഈ മണ്ണിടിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങ് താഴോട്ട് വരും. മണ്ണിടിയാണ്, ഗ്രിപ്പ്, ഈ വേരിൻ്റെയൊക്കെ ഗ്രിപ്പ് ഉള്ളതുകൊണ്ടായിരിക്കാം മിക്കവാറും കയറിപ്പോകാൻ പറ്റും. ഇപ്പം ഈ ഗ്രിപ്പ് ഇല്ല എങ്കിൽ വേണ്ട, ആ ഒരു വേരില്ല എങ്കിൽ അദ്ദേഹം മിക്കവാറും താഴേക്ക് പോരും. കണ്ടോ, വേണ്ട, താഴേക്ക് പോരും. ഇതാണ് ഇങ്ങനെ. ഇപ്പോൾ ഇദ്ദേഹത്തിന് കിണറ്റിൽ നിന്ന് പെട്ടെന്ന് കയറി വെളിയിൽ പോകാൻ പറ്റില്ല. മൂർഖനൊക്കെ ചുമ്മാ പറ്റി പിടിച്ച്, മൂർഖനും ചേരക്കനും ചുമ്മാ പറ്റി പിടിച്ച് മേളിലോട്ട് കയറി പോകാൻ. അണലിയുടെ കടിയെന്ന് അറിയാലോ, വായ് ഫുള്ള് തുറന്നിട്ട്, വായ് ഇങ്ങനെ ഫുള്ള് മറ്റു പാമ്പുകളെ പോലെ ഫുള്ള് തുറന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിടി വിടത്തില്ല. അണലിയുടെ പ്രത്യേകത, അണലിക്ക് വലിയ പല്ല് ചൂണ്ടമാതിരി വളഞ്ഞിരിക്കുന്ന പല്ലുണ്ട്, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വിടത്തില്ല. അവിടെ വെച്ച് ഇങ്ങനെ അമർത്തിയിട്ട് നമുക്ക് പരമാവധി വെനം നമ്മുടെ ശരീരത്തിലേക്ക് കടത്തി വിടും. അറിയാലോ, എനിക്ക് ഒരുപാട് ഇപ്പോൾ പാമ്പ് കടി കിട്ടിയവർക്ക് മാത്രമേ പാമ്പ് കടിയെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ബുക്കിൽ എഴുതി വെച്ച് വായിക്കുന്നവർക്ക് ഒരിക്കലും പാമ്പ് കടിയുടെ അനുഭവം പഠിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അത് വെറും എന്താ പറയുക, വായിച്ചുള്ള അറിവുകൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് ലൈവായിട്ട് കിട്ടുന്ന അനുഭവം കൊണ്ട് നമുക്കറിയാം എത്ര സമയം കൊണ്ട് ഏത് രീതിയിൽ കടിക്കുന്നു, എത്രത്തോളം അകലത്തിൽ കടിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും അകലത്തിൽ കടിക്കുന്നത്, വേദനയുള്ളത് കൊണ്ടാണ്, വലയിൽ കിടന്ന് കുരുങ്ങുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് കർണാടകത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, കർണാടകത്തിൽ ഒഡീഷയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പാമ്പ് വലയിൽ കുരുങ്ങി കിടക്കുന്ന മൂർഖനെ വെട്ടിവിടാൻ പോകുമ്പോൾ വലയിൽ നിന്ന് കടി കിട്ടിയിട്ട് അപകടം ഉണ്ടായി. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് പാമ്പടി ഏൽക്കുന്നത്. അപ്പോൾ നമ്മൾ അണലിയുടെ കടിയേറ്റാൽ, അണലിയുടെ ഒരു പാമ്പും കടിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. കിട്ടിയവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലുള്ളൂ. പിന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുന്നതൊക്കെ പിന്നീട് കിട്ടിയവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ അണലിയുടെ കാര്യം നിങ്ങൾക്കറിയാം, നല്ല വലിയ വലിയ പല്ലാണ്, ചൂണ്ടമാരിക്കുന്ന പല്ലാണ്. കടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് നല്ല വേദന അനുഭവപ്പെടുക, നല്ല നീര് വെക്കുക. നമ്മൾ ഏത് പാമ്പിൻ്റെ കടി, അണലി മാത്രമല്ല ഏത് പാമ്പിൻ്റെ കടി കിട്ടിയാലും ആദ്യം ചെയ്യേണ്ടത് ഓടാതെ നടക്കാതെ ഇരിക്കുക, മിണ്ടാതെ ഒരിടത്ത് ഇരിക്കുക. ഇരുന്നിട്ട് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം, ഇപ്പോൾ മുണ്ട് ധരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കൈലി ധരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കാവിപ്പേശ ധരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കാവി ധരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ കീറാൻ പറ്റുന്ന സാധനങ്ങൾ നല്ല വീതിക്ക് നന്നായിട്ട് കീറിയതിന് ശേഷം ഇപ്പോൾ കടി കിട്ടി, ഇപ്പോൾ കാലിൽ ഇവിടെ കടി കിട്ടി, മറ്റേ അവിടെ നീര് വയ്ക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഈ വീതിക്കെങ്കിലും തുണി, കുറഞ്ഞ തുണി, ഒരിക്കലും കയറോ റോപ്പോ വെച്ച് കെട്ടരുത്. ഈ വീതിക്കെങ്കിലും തുണി എടുക്കുക, കടി ഇതാ ഇവിടെയാണ് കടി കിട്ടിയാൽ പെട്ടെന്ന് ഒരു അകലം എടുക്കുക, അകലത്തിന് മേളിലേക്ക് ഈ കഫ് പോലെ കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റ് ആക്കരുത്, കെട്ടുക. അതിനുശേഷം രക്തോട്ടം കുറയത്തക്ക രീതി കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ ഒരു കെട്ടിയതിൻ്റെ കുറച്ചുകൂടെ ഉയരത്തിലേക്ക് കെട്ടുക. കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കരുത്. കാരണം ഉയർത്തി വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് സർക്കുലേഷൻ കൂടും, പെട്ടെന്ന് തലച്ചോറിലേക്കും ഹാർട്ടിലേക്കൊക്കെ ആ കെട്ടിയാലും നമ്മൾ ടൈറ്റായിട്ടില്ല കെട്ടുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് സർക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കത് അപകടമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് എന്താ പറയുക, താഴേക്ക് തൂക്കിയിട്ട് നമുക്കിങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് തൂക്കിയിടുന്ന സമയത്ത് നീര് വെക്കും. നീര് വെച്ചുള്ള അവസ്ഥയായിരുന്നു അവിടെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യം, ഇപ്പോൾ എനിക്ക് ഈ വിരൽ മുറിക്കപ്പെട്ടതുപോലെ, ഇപ്പോൾ ഞാൻ അന്ന് എനിക്കറിയില്ലായിരുന്നു, കടി കിട്ടിയ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ ആരെ പിടിച്ച് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചു.
ഇവിടെ ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ച് കയറ് വെച്ച് കെട്ടി വെച്ച് എനിക്ക് മുറിക്കേണ്ടി വന്നു. ഇതിങ്ങനെയായിരുന്നു, ഇതിങ്ങനെ ഇവിടെ കയറ് വെച്ച് കെട്ടി വെച്ച് എൻ്റെ ചെറുപ്പം എൻ്റെ ചേട്ടനാരോണ് കൂടെ ഉണ്ടാകും, ചേട്ടൻ ഇങ്ങനെ കെട്ടി വെച്ചു. പക്ഷേ അന്ന് വലിയ പ്രശ്നമില്ല, ഇങ്ങനെ മടങ്ങിയിട്ടുള്ളൂ, മുറിക്കേണ്ടി വന്നില്ല. പക്ഷേ ഇത് മുഴുവനും ഡെഡായി പോയി, മുറിക്കേണ്ടി വന്നു. ഇത് വലിയ സീരിയസ് ആയിട്ടൊരു കേസാണ്. അതുപോലെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇവിടെ കെട്ടി വെച്ചു. ഇവിടെ കെട്ടി വെച്ചിട്ട് വെനം ഇവിടുന്ന് കൈ അങ്ങ് നീരായിട്ട് ഇവിടെയൊക്കെ ഇവിടുത്തെ സെൽസ് അത്രയും അങ്ങ് പോയി. അപ്പോൾ നമ്മൾ ചെറിയ കെട്ടാകുമ്പോൾ സെൽ കുറച്ച് അങ്ങോട്ട് പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് വലിയ അപകടമില്ലാതെ നമുക്ക് പരിക്കില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അത് കെട്ടി വെക്കും. പിന്നെ ബ്ലേഡ് പിച്ചാത്തി വെച്ച് മുറിവുണ്ടാക്കരുത്, ടൈറ്റാക്കി കെട്ടരുത്. ടൈറ്റാക്കി കെട്ടിയുള്ള അപകടം ഞാൻ പറഞ്ഞല്ലോ, മുറിക്കേണ്ടി വരും. ചിലപ്പോൾ ടൈറ്റായി കെട്ടി വെച്ചിട്ട് നമ്മൾ കെട്ടഴിക്കുമ്പോൾ ആ കെട്ടി നിർത്തിയിരിക്കുന്ന ആ സാധനം എല്ലാം കൂടെ ഒറ്റ പമ്പിങ് ആയിരിക്കും. അത് അപകടപ്പെടുന്ന പാസിലേക്ക് ചെല്ലുമ്പോൾ അത് അപകടമായി മാറും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. അതൊക്കെ ഇങ്ങനെ അപ്പോൾ അത് എത്ര സമയം പതുക്കെ പതുക്കെ. പക്ഷേ ആ സമയം ഒരു മൂർഖനാണെങ്കിൽ ഇതിനേക്കാളും പെട്ടെന്ന് അങ്ങ് മേളിൽ കയറി പോകാനുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മളൊരു വ്യത്യസ്തമായ കളറിലൊരു അതിഥിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് വേറൊരു കളറാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ 3 4 ഒന്നുമല്ല, കൃത്യമായിട്ട് കണക്കൊന്നും പറയാൻ പറ്റില്ല. അണലിയുടെ കളറുകൾ എനിക്ക് തോന്നുന്നു 5 6 കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. കൃത്യമായി എനിക്ക് 3 കളറാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. പക്ഷേ അപൂർവമായിട്ട് കിട്ടുന്നത് അഞ്ച് കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ നിസ്സാരമായിട്ട് കാണുക. ഈ ഒരുപാട് പയ്യുക്കൾ, പയുക്കൾ പാമ്പ് കടിയിട്ട് മരണപ്പെടുന്നുണ്ട്, പോത്ത് പാമ്പ് കടിയിട്ട് മരണപ്പെടുന്നുണ്ട്, ആട് മരണപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും പറമ്പിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പാവപ്പെട്ട നാക്കെടുക്ക പ്രാണികൾ അതിന് കൊണ്ട് കെട്ടാൻ പോകുമ്പോൾ നിർബന്ധമായിട്ട് ഒരു വടി ഉപയോഗിച്ച് തട്ടിയിട്ട് എല്ലായിടത്തും തട്ടി നോക്കുക, തട്ടിയിട്ട് കെട്ടുക. പാവം അത് കുറേ നാൾ ജീവിച്ചിരിക്കട്ടെ ഭൂമിയിൽ. എന്തിനാ ആ പാവപ്പെട്ട ജീവി നമ്മൾ ഇതുപോലുള്ള ജീവിയുടെ കടി കെട്ടിയിട്ട് മരണത്തിലേക്ക് കൊണ്ടുപോകുന്നു? അപ്പോൾ നിങ്ങളൊന്ന് തട്ടിയിട്ട് ഇപ്പം കണ്ടോ, ഉപ്പൻ കണ്ടോ, ഉപ്പൻ കണ്ടു, ഉപ്പതോ ഉപ്പൻ നോക്കി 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 ഉപ്പൻ അവൻ ഇവിടെ ഇരുന്ന് ഇതിനെ നോക്കായിരുന്നു കേട്ടോ. ചക്രവാക പക്ഷി എന്നറിയപ്പെടുന്നത്. പക്ഷേ ഇവനാണ് പാമ്പിൻ്റെ വേട്ടക്കാരൻ. ഇവനുള്ള സ്ഥലത്ത് ഒരുമാതിരിപ്പെട്ട ചെറിയ പാമ്പ് കുഞ്ഞുങ്ങളെ അന്നും ഉണ്ടായിരുന്നു. ഈ വലുതിനെയൊക്കെ ഇപ്പോൾ ഓപ്പണായിട്ട് ഇവിടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മാറിക്കൊടുക്കാമെങ്കിൽ അവൻ കണ്ടു കഴിഞ്ഞാൽ അവ ഇപ്പം തന്നെ അവനെ റെഡിയാക്കും. പിന്നെ മയിലുണ്ട്, ഇവിടെ ധാരാളം മയിൽ ഉള്ള സ്ഥലമാണ്. അപ്പോൾ മയിലൊക്കെ ഇവനെ വേട്ടയാടുന്ന ഒരു സാധനമാണ്. ഇവിടെ ഏകദേശം ഒരു 6 വയസ്സോളം 5 വയസ്സിന് മേളിൽ പ്രായമുള്ള ഈ വർഷം എന്തായാലും ഈ കഴിഞ്ഞ വർഷം എന്തായാലും ഇണചേർന്ന് മുട്ട ഇണചേർന്നിട്ട് പ്രസവിച്ചിട്ടില്ല. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഇണചേർന്ന് പ്രസവിച്ചിട്ടില്ല. കാരണം എങ്കിലും ഇത്രയും ആരോഗ്യത്തോടെ ഇരിക്കുകയില്ല. ഇത്തരത്തിൽ ആരോഗ്യത്തോടെ ഇപ്പോൾ അറിയാം നമുക്ക് ഫീമെയിലിൻ്റെ വാലിന് നീളം കുറവായിരിക്കും, തല നോക്കിയിട്ട് ചുണ്ട് കൂർത്തിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആണിനെയും പെണ്ണിനെയൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇപ്പോൾ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും അറിയപ്പെടുന്ന, എല്ലാവരും പിന്തുടരുന്നത് നമ്മുടെ ഭാരതത്തിൽ പാമ്പ് സംരക്ഷണത്തിലേക്ക് വന്ന, വിദേശത്തു നിന്ന് വന്ന് നമ്മുടെ നാട്ടിലേക്ക് പാമ്പ് സംരക്ഷണത്തിന് കർണാടകത്തിലേക്ക് എത്തിയ വെൾട്ടേക്കർ സാറിൻ്റെ പഠനങ്ങളാണ് ബാക്കി എല്ലാവരും പഠനമാക്കുന്നത്. നമ്മളെപ്പോലുള്ളവരൊക്കെ പറഞ്ഞാൽ ആരും പഠനമാക്കത്തില്ല. അപ്പോൾ അവർ ആ പഠനമാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് വാലിൻ്റെ അഗ്രം നോക്കിയിട്ട് നീളം കുറഞ്ഞ് വാലിൻ്റെ അഗ്രം നോക്കിയിട്ടും ചുണ്ട് നോക്കിയിട്ടും തല നോക്കിയിട്ടും ഒക്കെ ആണിനെയും പെണ്ണിനെയും നിർണ്ണയിക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞതുകൊണ്ട് അത് അവർ അംഗീകരിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്കറിയാം നമുക്കിനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. നമുക്ക് ഇദ്ദേഹത്തിനെ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിനെ ചാക്കിലാക്കിയിട്ട് നമുക്ക് കോളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്ന് മഴയുടെ ഈ ചുമാറി ചൂട് കൂടിയതുകൊണ്ട് മിക്കവാറും ഒരുപാട് ഒരു 10-15 കേസെങ്കിലും ഇന്നലെയൊക്കെ എനിക്ക് ഒരുപാട് അതിഥികളുടെ കോളുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ സമയങ്ങൾ ഇപ്പം നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത് ഈ മയിലിൻ്റെ മുട്ട വിരിയുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ പല സ്ഥലത്തും മയിലിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ പോകുമ്പോൾ നായ ഓട്ടിച്ചു, നായ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരു പരാതി പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പിടിക്കേണ്ട, അതങ്ങ് പൊക്കോട്ടെ, തള്ളേരെ കൂടെ അങ്ങ് വിട്ടാൽ മതി. അപ്പോൾ ചില ആൾക്കാർ തള്ളയുടെ കിട്ടാതെ പറഞ്ഞ സാധനങ്ങളൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ തള്ളേരൊക്കെ തള്ള എവിടെ പോയോ അതിൻ്റെ അടുത്തുകൊണ്ടാക്കാൻ പറയും. പക്ഷേ അതൊക്കെ ചത്തുപോകും.
സത്യം പറഞ്ഞാൽ നമ്മുടെ യാത്രയിൽ നമുക്ക് കിട്ടുന്നത് ഒത്തിരി നല്ല മുട്ടക്കാട്ടൻ അതിഥികളാണ്. അണലിയായിരുന്നാലും മൂർഖനായിരുന്നാലും ഒക്കെ മുട്ടക്കാട്ടൻ. സോമൻ ചേട്ടൻ വാക്യം ചേട്ടാ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സോമൻ ചേട്ടൻ നമുക്ക് സമ്മാനിച്ച റസൽസ് വൈപ്പർ, ചേനത്തണ്ടൻ, അണലി, കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന അതിഥിയാണ് ഇദ്ദേഹം. അണലി എന്ന് രക്ത അണലി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മളോട് വന്നപ്പോൾ നമ്മൾ യാദൃശികമായിട്ടാണെങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ടൊരു ചേട്ടൻ ഒരു പൈക്കുട്ടിയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ നോക്കിയപ്പോൾ അദ്ദേഹം കാലിൽ നല്ല മുട്ട് വരെയുള്ള ഗംബൂട്ട് അനിവാര്യമാണ്. തൊഴിലുറപ്പുകാരായിരുന്നാലും പശുവിനെ ആട്ടിനെയൊക്കെ സ്നേഹിച്ച് വളർത്തുന്ന പറമ്പിലെ കൊണ്ട് കെട്ടാൻ പോകുന്നവരായിരുന്നാലും ഒക്കെ നിർബന്ധമായിട്ട് അത് ഉപയോഗിക്കണം. ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ ഈ കാലിൻ്റെ ആ മസിലിൻ്റെ മുട്ടിൻ്റെ താഴെ മസിലിൻ്റെ അവിടെ വരുമ്പോൾ അവിടെ ഒരു ലൂസ് ഉണ്ടാവും. ആ ലൂസിൻ്റെ അവിടെ നിങ്ങൾ പറ്റുമെങ്കിൽ ഈ കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ കട്ടിയുള്ള നമ്മുടെ പണ്ടത്തെ ചണം ചാക്ക്, അതായത് നമ്മൾ നൂല് ചാക്ക് നൂലുകൊണ്ട് തയ്ക്കുന്ന ആ ചാക്കമൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നടക്കാൻ എളുപ്പമുണ്ടാവും. മറ്റത് ആ ഇങ്ങനെ ലൂസാക്കി നമുക്ക് നടക്കുമ്പോൾ ചിലപ്പോൾ വഴിക്ക് വിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പാമ്പിനെ എല്ലാം കണ്ട് പെട്ടെന്ന് സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ വഴിക്ക് വീണാൽ നമ്മൾ പേടിച്ചു. അപ്പോൾ നമ്മുടെ ദേഹത്തൊരു മുള്ളുണ്ടെങ്കിൽ നമ്മൾ ഭയന്നു പോകും. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം. അപൂർവമാണെങ്കിൽ പോലും ആ മാമനെ നമുക്ക് കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ ഗംബൂട്ട് ഇട്ടുകൊണ്ട് അത് പശുവിനെ മേയ്ക്കാൻ പോകണമെങ്കിൽ ഇപ്പം നിർബന്ധമായിട്ട് അത് ഉപയോഗിക്കുക. എന്തായാലും വളരെ സന്തോഷം. എന്തായാലും നമുക്കിന്ന് നമ്മളെ പ്രേക്ഷകർക്ക് നല്ല സൗന്ദര്യമുള്ള എന്നാൽ കടികെട്ടിൽ ഏറ്റവും നിഷ്ഠൂരമായ ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെട്ട് മരണത്തിലേക്ക് പോകുന്ന അതിഥിയാണ് അണലി. അത് വളരെ എന്താ പറയുക മൃഗീയമായി കടിക്കുന്നൊക്കെ എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സൗന്ദര്യമുള്ള നമ്മുടെ ഫീമെയിൽ പെൺ അണലിയെ നമുക്ക് സമ്മാനിച്ച സോമൻ ചേട്ടന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ കിണറ്റിൽ നിന്ന് പിടികൂടിയ അണലി അതിഥിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.